Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മുന്നേറ്റം നടത്താനുള്ള തന്ത്രങ്ങളുമായി ബിജെപി രംഗത്തെത്തിയിരിക്കുകയാണ്. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ വിവിധ വാർഡുകളെ പ്രത്യേക വിഭാഗങ്ങളായി തിരിച്ച് ഓരോന്നിനും പ്രത്യേക ഫണ്ടുകൾ അനുവദിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ഭരണം പിടിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതായാണ് വിവരങ്ങൾ. ബിജെപി സംസ്ഥാന ഘടകം നടത്തിയ വിശദമായ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ വാർഡുകളെ അഞ്ച് പ്രധാന വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഓരോ വിഭാഗത്തിനും വ്യത്യസ്ത തന്ത്രങ്ങളും ഫണ്ടുകളും നിശ്ചയിച്ചിട്ടുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് മുൻതൂക്കം ലഭിച്ച പ്രദേശങ്ങളെ എ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാർഡുകളിൽ പാർട്ടി പ്രവർത്തകർക്ക് അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പ്രത്യേക സഹായധനം നൽകും. ദേശീയ നേതാക്കളായ അമിത് ഷാ, ജെ പി നദ്ദ എന്നിവരുടെ നിർദ്ദേശപ്രകാരം ഈ പ്രദേശങ്ങളിൽ പ്രചാരണം ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളുടെ സ്വാധീനമുള്ള വാർഡുകളെ ബി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. ഇവിടങ്ങളിൽ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കായി രണ്ട് ലക്ഷം രൂപ വരെ അനുവദിക്കും. ആർ എസ് എസ്, വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് പദ്ധതി. ദേശീയ നേതൃത്വം നേരിട്ടിടപെട്ട് പ്രാദേശിക നേതാക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിത്തുടങ്ങിയതായി പാർട്ടി വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ യു ഡി എഫ് ഭരണമുള്ള വാർഡുകളെ സി, ഡി വിഭാഗങ്ങളായി തിരിച്ച് അവിടങ്ങളിൽ കടുത്ത പ്രചാരണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ബിജെപി. ഓരോ വാർഡിനും മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഫണ്ടൊഴുക്കും. ഇതിനായി കോടികളുടെ ബജറ്റാണ് പാർട്ടി മാറ്റിവച്ചിരിക്കുന്നത്. തൃശൂരിലെ ചില വാർഡുകളിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച് വോട്ടർമാരെ ആകർഷിക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് യുവജനങ്ങൾക്കും സ്ത്രീകൾക്കും പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണ്. ഇവിടങ്ങളിൽ തൊഴിലവസരങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ എന്നിവയ്ക്കായി പ്രത്യേക പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ദേശീയ നേതാക്കൾ കേരളത്തിലെത്തി റാലികളും യോഗങ്ങളും നടത്താനുള്ള പദ്ധതികളും ചർച്ചയിലാണ്. ഈ തന്ത്രങ്ങളിലൂടെ ബിജെപി കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.